ഹലോ, ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോ ചെയ്യാം. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം സാധാരണ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വെണ്ടയ്ക്ക. അപ്പോൾ നമ്മൾ ആവശ്യാനുസരണം കടയിൽ പോയി വാങ്ങിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കൽ. ഈ അറേബ്യൻ നാടുകളിലെല്ലാം ഇതെങ്ങനെയാണ് ഉപയോഗിക്കലെന്ന് വെച്ചാൽ ഇതൊരോ സീസണിലാണ് കിട്ടുക. അത് ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബറിലെല്ലാം ഇതിൻ്റെ സീസണാണ്. മാർക്കറ്റിലിത് കണ്ടമാനം വരും. ഇത് ഫാമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, അല്ലാതെ പിന്നെ മധുര, അതായത് പല രീതിയിലും ഇത് ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ ലെവലിൽ നനച്ചുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും ഇത് ഓരോ സീസണിലാണ് കിട്ടുക. അപ്പോൾ അത് കൂടുതൽ കിട്ടുമ്പോൾ നമ്മളത് പ്രിപ്പയർ ചെയ്ത് ഫ്രോസണിൽ എങ്ങനെയാണ് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഐറ്റം തിരിക്കണം. രണ്ട് മൂന്ന് ഐറ്റം ആയിക്കാണ്ട് നന്ന ചെറുത്, പിന്നെ അതിൻ്റെ വലുത്, പിന്നെ വലു ഏറ്റവും വലുത്, അങ്ങനെ മൂന്ന് തരം തിരിച്ചിട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിച്ചെടുക്കുക. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് തിളച്ച വെള്ളത്തിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടുങ്ങാണ്ട് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റെല്ലാം തിളച്ച വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് മാറ്റണം. കൂടുതൽ വേവാൻ പറ്റില്ല. അങ്ങനെ എല്ലാം തിളപ്പിച്ചെടുത്തിട്ട് പരന്ന പാത്രത്തിൽ ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം, ചൂട് കൊടുക്കണ പാക്ക് ചെയ്യാൻ പറ്റില്ല, നല്ലോണം ചൂടാറിയതിന് ശേഷം ആവശ്യാനുസരണം, അതായത് ഓരോ ദിവസം നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു കണക്കുണ്ടാവും. എത്രയാണ് ആവശ്യമെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം, അര കിലോണ്, അങ്ങനെയൊക്കെ ഇട്ട് ഓരോ പാക്കറ്റ് ചെയ്തുങ്ങാണ്ട് മാറ്റി വെക്കുക. അപ്പോൾ ഫ്രീ ഫ്രീസറിലിങ്ങനെ തരംതിരിച്ചിങ്ങനെ അടുക്കി വെച്ചാൽ മതി. അതങ്ങനെ സെറ്റായി തണുത്തിട്ട് ഐസായിട്ട് അങ്ങനെ ഇരുന്നോളും. ആവശ്യാനുസരണം നമ്മൾ എടുത്ത് ഉപയോഗിക്കുക. ഒരു വർഷം വരെ വേണമെങ്കിൽ ഒരു വർഷം ഇരിക്കും, എത്ര കാലമാണെങ്കിലും ഇരിക്കും, ഒരു കേടും പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതുമാതിരി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ.